ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഉയരുന്ന ചോദ്യമാണ്, മധ്യസ്ഥത പുലരേണ്ട രാജ്യത്ത് എന്തിനാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്? എന്തായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യം? ആരെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്? നോക്കാം വിശദമായി. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു. വെടിനിർത്തൽ ചർച്ചയിൽ പങ്കാളികളായ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം. ഇസ്രയേൽ പ്രധാനമായും ലക്ഷ്യമിട്ടത് വെടിനിർത്തൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ഹമാസിന്റെ മുതിർന്ന നേതാവായ ഖലീൽ അൽ ഹയ്യയെ ആണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രയേലുമായി കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി തുടരുന്ന പോരാട്ടത്തിൽ നിരവധി മുൻനിര നേതാക്കളെ ഹമാസിന് നഷ്ടമായിരുന്നു. ഈ സാഹചര്യത്തിൽ നിലവിൽ ഹമാസിന്റെ ഏറ്റവും പ്രധാന നേതാവും രാഷ്ട്രീയകാര്യ സമിതിയിലെ പ്രധാനിയുമാണ് ഖലീൽ അൽ ഹയ്യ. കഴിഞ്ഞ വർഷത്തെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇസ്മയിൽ ഹനിയ, യഹ്യാ സിൻവാർ എന്നീ നേതാക്കൾ കൊല്ലപ്പെട്ടതോടെയാണ് ഖലീൽ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന മുഖമായിരുന്നു ഖലീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാനിൽ ഹനിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയ ശേഷം വിദേശത്ത് ഹമാസിന്റെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായിട്ടാണ് ഖലീലിനെ കണക്കാക്കിയിരുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ യഹ്യാ സിൻവാറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനു ശേഷം സംഘടനയെ നയിക്കുന്ന അഞ്ചംഗ നേതൃത്വ സമിതിയിൽ അംഗമായിരുന്നു ഖലീൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഗാസയിൽ ജനിച്ച ഇയാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണ് ഹമാസിന്റെ ഭാഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ഹനിയയ്ക്കും യഹ്യാ സിൻവാറിനുമൊപ്പം മുസ്ലിം ബ്രദർഹുഡിലൂടെയായിരുന്നു ഖലീലിന്റെ തുടക്കവും. വർഷങ്ങൾക്ക് മുൻപ് ഗാസ വിട്ട ഖലീൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായി ഹമാസിനെ ബന്ധിപ്പിക്കുന്ന ചുമതലയും വഹിച്ചിരുന്നു. ഇതിനായാണ് അദ്ദേഹം ഖത്തറിൽ താവളമുറപ്പിച്ചത്. ജൂലൈയിൽ ഹനിയുടെ ടെഹ്റാൻ സന്ദർശനത്തിലും ഖലീൽ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ഈ സമയത്താണ് ഇസ്രയേൽ ആക്രമണത്തിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. ഹമാസ് പ്രവർത്തനത്തിനിടെ പലതവണ ഖലീൽ ഇസ്രയേലിന്റെ തടവിലായിട്ടുമുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ മൂത്ത മകൻ ഉൾപ്പെടെ നിരവധി അടുത്ത ബന്ധുക്കളെ ഖലീലിന് നഷ്ടമായിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഗാസ സിറ്റിയിലെ സെജായ ക്വാർട്ടറിലെ കുടുംബ വീട്ടിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. നിരവധി ബന്ധുക്കൾ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടെ ഹയ്യയുടെ മൂത്ത മകൻ സോമയുടെ വീടിന് നേരെ നടന്ന ബോംബാക്രമണത്തിൽ മകനും ഭാര്യയും അവരുടെ മൂന്ന് മക്കളും കൊല്ലപ്പെടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇസ്രയേലിൽ കടന്നു കയറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണങ്ങളെ ന്യായീകരിച്ചിരുന്ന നേതാവായിരുന്നു ഖലീൽ ഹയ്യ. ഹയ്യയെ ലക്ഷ്യമിടാൻ ഇസ്രയേലിന് പ്രേരിപ്പിച്ച ഘടകം ഇതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജയിലിലടച്ച പലസ്തീനികളെ മോചിപ്പിക്കുന്നതിനായി ഏതാനും സൈനികരെ പിടികൂടുന്നതിനായി ഹമാസ് ആസൂത്രണം ചെയ്ത പരിമിതമായ ഓപ്പറേഷനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്നത് എന്നായിരുന്നു ഖലീൽ അൽ ഹയ്യ അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ സയണിസ്റ്റ് സൈനിക യൂണിറ്റ് പൂർണ്ണമായും തകർന്നുവെന്നും ഹയ്യ പറഞ്ഞതായി പലസ്തീൻ ഇൻഫർമേഷൻ സെന്റർ പ്രസിദ്ധീകരിച്ച അഭിപ്രായങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുമുണ്ട്. പലസ്തീൻ വിഷയം അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ ആക്രമണം വിജയിച്ചുവെന്ന അഭിപ്രായക്കാരനായിരുന്നു ഖലീൽ ഹല്ലയ്യ.
ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികൾക്കായി ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രയേലി ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ചായിരുന്നു പ്രധാനമായും ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ധാരണകൾ തീരുമാനമാകാതെ നീണ്ടുപോയത്. ഗാസ വെടിനിർത്തൽ കരാർ ഉറപ്പാക്കാൻ ഇസ്രയേലുമായി മധ്യസ്ഥ ചർച്ചകളിൽ ഹയ്യയാണ് ഹമാസിന് പ്രതിനിധികളെ നയിച്ചത്. ഹമാസിനായി അന്താരാഷ്ട്ര തലത്തിൽ നിരവധി രാഷ്ട്രീയ ദൗത്യങ്ങൾ ഖലീൽ അൽഹയ്യ നിർവഹിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുൻ സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസദുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി ഡമാസ്കസിലേക്കുള്ള ഹമാസ് പ്രതിനിധി സംഘത്തെ നയിച്ചത് ഖലീൽ അൽ ഹയ്യയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഗാസയിൽ ജനിച്ച അൽ ഹയ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസിന്റെ രൂപീകരണ കാലം മുതൽ സംഘടനയുടെ ഭാഗമായി. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ വ്യക്തിപരമായി നിരവധി തിരിച്ചടികൾ നേരിട്ട നേതാവ് കൂടിയാണ് ഖലീൽ അൽ ഹയ്യ. ഹമാസിന്റെ നേതാവിനെ ലക്ഷ്യമിട്ടതോടെ ഹമാസിന്റെ ലക്ഷ്യം എന്താകുമെന്നും ഖത്തറിൽ ഹമാസിനെ ലക്ഷ്യമിട്ടതോടെ ഖത്തറിന്റെ നീക്കം എന്താകുമെന്നുമാണ് ഇനി കണ്ടറിയേണ്ടത്.